വീട്ടിൽ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന കുക്കറുകളുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ നമുക്കുണ്ട്. അതിലൊന്നാണ് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന എണ്ണമെഴുക്കൊക്കെ പറ്റിയ ടവലുകൾ വൃത്തിയാക്കി എടുക്കാമെന്നുള്ളത്. നമ്മുടെ കുക്കറിലേക്ക് ടവലിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സോഡാ പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂണോളം സോഡാ പൗഡറും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നാരങ്ങ ഇരിപ്പുണ്ടെങ്കിൽ നാരങ്ങ 2 കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ കുക്കറിൻ്റെ വിസിൽ ഇട്ട് കൊടുക്കേണ്ടതില്ല. വിസിലില്ലാതെ തന്നെ ഇതിൻ്റെ അടപ്പ് വെച്ചടച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ആവി വരുന്ന സമയത്ത് ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് തണുത്തിട്ട് നമുക്കിത് കുക്കറിൻ്റെ മൂടി തുറന്ന് നമ്മുടെ ടവലെടുത്ത് നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ടവലിലുള്ള അഴുക്കെല്ലാം ഫുള്ളായിട്ട് തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണമെഴുക്കുകളുള്ള ടവലൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ടവലൊക്കെ പുതിയതാക്കി എടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.